പിന്നെ നമ്മുടെ ഉണ്ണിപ്പള്ളി മാന്നാർ ഗണേശൻ, മാന്നാർ പഴയ മാന്നാർ മഠത്തിലെ ആനയായിരുന്നു.
മാന്നാർ ഗണേശൻ. ഉം. ഉം.
അതിതുപോലെ ഒരു ഇച്ചിരി പ്രശ്നമൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ചാന്നാനിക്കാടെന്ന് മാത്രമല്ല, ഒരു നമ്മുടെ ഈ ആനപ്രേമികളുടെ ആണെന്ന് പറഞ്ഞാലും മുതലാളിമാരുടെ ആണേലും ആന ഫീൽഡിൽ ആനയായിട്ട് ബന്ധമുള്ളവർക്കൊക്കെ ആ ആനയെന്ന് പറഞ്ഞാൽ അത്ര ഇടിപ്പായിരുന്നു.
ഉം.
അത്
അല്ല, ഞാനിപ്പം നന്ദുപാപ്പാനെ കുറിച്ച് കേട്ടിട്ടുള്ളൂ. ചാന്നാനിക്കാട് നന്ദു ഞാൻ കേട്ടിട്ടുള്ളൂ.
അത് അത് എന്നെ എന്നെ കൂടുതൽ അറിയുന്നതും ആ അത് വിജയനാനെ കയറിയ നന്ദുവെന്നറിയാം.
ചാന്നാനിക്കാട് നന്ദു ഞാൻ കേട്ടിട്ടുള്ളൂ. ആ, ചാന്നാനിക്കാട് നന്ദു, കാരണം വിജയനാന കയറി ആ ഒരു ലെവലില് അത്രയും അത്രയും വലിയൊരു ആന.
ലോകത്തിലെ ഏറ്റവും വലിയ ഭായി അതുകൂടെ ആന കയറാൻ പറ്റും. ഇനി ആർക്കും കയറാൻ പറ്റത്തില്ല, നമുക്ക് പറയാമല്ലോ.
ഉം. അതെ,
അതിൻ്റെ മുഖത്തിന് പറ്റിയ തലക്കെട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒറ്റ തലക്കെട്ട് അതിന് പറ്റത്തില്ല.
ഉം.
ഞാനായിരുന്നു
ആ, നമുക്ക് അത്യാവശ്യം നല്ല ആനയെ കൊണ്ട് നടക്കാൻ പറ്റും എന്നുറപ്പായപ്പോൾ അടുത്ത ആൾക്കാർ വിളിച്ചു.
അത് വിളിച്ചു.
ഉം.
ആ പിന്നെ നമ്മുടെ ഉണ്ണിപ്പള്ളി മാന്നാർ ഗണേശൻ, മാന്നാർ പഴയ മാന്നാർ മഠത്തിലെ ആനയായിരുന്നു.
മാന്നാർ ഗണേശൻ. ഉം. ഉം.
അതിതുപോലെ ഒരു ഇച്ചിരി പ്രശ്നമൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പത്തിനും കുറേ ആയി, അത് കഴിഞ്ഞു. അവറാൻശൻ മരണപ്പെട്ടൊക്കെ കഴിഞ്ഞ സമയമാണ്.
ഉം.
അങ്ങനെയാണ് ഞാൻ ചെല്ലുന്നത്.
ചെല്ലുന്നത്.
ആ ഞാനൊരു ആറ് ഏഴ് ദിവസത്തോളം
ഉം. ഉം.
ആനയായിട്ട് വൈകിട്ട് അഴിച്ച് മാറ്റിയത് കേട്ടോ. ആ ഏഴ് ദിവസം ആനയെ തട്ടി.
ആ, ഏഴ് ദിവസത്തോളം.
എന്ന് വെച്ചാൽ ആനയായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടേണ്ടി വന്നു.
ഉം. വന്നു. ഉം.
ഒരു എട്ടൊമ്പത് പേര്.
ഉം.
ആന സമ്മതിച്ചില്ല.
അത് മാ- ഈ ഏഴ് ദിവസത്തോളം.
ആ ഏഴ് ദിവസം ഏഴ് ദിവസത്തോളം ബുദ്ധിമുട്ടി.
ഉം.
ആ അന്ന് ജലവാശൊക്കെ കുറവാണ്, അഞ്ഞൂറ് രൂപയൊക്കെ ഉള്ളൂ എത്ര പേരുണ്ടെങ്കിലുമേ.
ഉം.
ലാസ്റ്റ് പിന്നെ ഞങ്ങൾ ഇട്ടേച്ച് പോയേക്കാന്ന് വിളിച്ചു, മടുത്തു.
സമ്മതിക്കുന്നില്ല, ഒരു രീതിയിലും സമ്മതിക്കുന്നില്ല.
ആ ആ ഒരു ദിവസം ഞാൻ ഒറ്റയ്ക്ക് പിറ്റേ ദിവസം ഞാൻ ചെന്നു, ലാസ്റ്റ് ദിവസം നോക്കിയേക്കാന്ന് വെച്ച് ഒറ്റയ്ക്ക് നിന്നു. ഒറ്റയ്ക്ക് നിന്നപ്പോൾ ആന വെല്ലുവായിക്കൊക്കെ നിലവിളിയും ചാടി കിടക്കുകയൊക്കെ ചെയ്തു. ഇത് തന്നെ സംഭവം എന്നാന്ന് ചോദിച്ചു.
ആ, ഒന്നും മനസ്സിലാവുന്നില്ല ഇത്ര.
ഒന്നും മന ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ആന എഴുന്നേൽപ്പിച്ചു ഒന്നും കൂടെ. ഞാൻ എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതെനിക്ക് ഇച്ചിരി ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നേരെ എടുത്താൽ എന്നാൽ ഇങ്ങനെ സൈഡും കൂടെ കിടത്താം, ഈ സൈഡ് കിടക്കാൻ പിന്നെ ഇപ്പുറത്തും കൂടെ കിടക്കാമല്ലോ.
ആ.
അപ്പോൾ എൻ്റേതായ രീതിക്ക് ഞാൻ ഇപ്പുറം സൈഡും കൂടെ കിടത്തി.
ഉം.
കിടത്തിയപ്പം ഏകദേശം വലിയ കുഴപ്പമില്ലെന്ന് തോന്നി. വീണ്ടും വലത്തേപ്പുറത്ത് ആനയെ കിടത്തി കഴിഞ്ഞിട്ട് ഞാൻ ആ നട നട ചെന്നിട്ടൊന്ന് നീട്ടി വയ്യാനെന്നൊക്കെ പറഞ്ഞ് തൊട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആന കാറച്ച് നിർത്തുന്നില്ല. എനിക്ക് തോന്നുന്നൊരു പത്ത് മിനിറ്റത്തോളം ആന ഭയങ്കര വല്യുവായിക്ക് വാ പൊളിച്ച് കാറുമായിരുന്നു.
ഉം. ഉം.
പേടിച്ചിട്ടായിരുന്നു, നമുക്കറിയത്തില്ല. ഇവന്മാരെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ കൂടി വന്നു, എന്നാ പറ്റിയെന്ന് ചോദിച്ചു.
ഉം.
അപ്പം അമ്മാവൻ അതിന് മുമ്പ് വന്നായിരുന്നു.
ഉം.
അമ്മാവൻ ഉണ്ണിപ്പള്ളി ആനയുടെ ഓണറിൻ്റെ പ്രസാദേട്ടൻ്റെ അമ്മാവനാ.
ആ. ഉം.
എന്നാ ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല. അപ്പം ധന്യ ചേച്ചി വിളിക്കുന്നു. ചേച്ചി വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ആ ഇപ്പോഴാണ് നന്ദു ആന ആയ കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനായിരുന്നു എൻ്റെ കാര്യമൊക്കെ.
അ- അങ്ങനായിരുന്നു എൻ്റെ കാര്യം, നമുക്കറിയത്തില്ലായിരുന്നു.
അങ്ങനെ ആയിരുന്നു അന്ന്. ഇപ്പോഴത്തെ സ്വഭാവം അല്ലായിരുന്നു അന്ന്, ഇച്ചിരി ടെററായിരുന്നു.
ആ.
അപ്പോൾ ഒത്തിരി മാറ്റമുണ്ട്. അപ്പോൾ അങ്ങനെ ആന വഴിയാന്ന് മനസ്സിലായി. അപ്പം നമുക്ക് ആന പണ്ട് തൊട്ടേ നമുക്കറിയാം. ഏതാ ഉണ്ണിപ്പള്ളി ഗണേശൻ, മാന്നാർ മഠത്തി ഗണേശൻ നമുക്കറിയാം.
ഉം.
പണ്ട് തൊട്ടേ അവറാശം കയറുമ്പം തൊട്ടേ നമുക്കറിയാം.
ഉം.
അല്ലെ നമുക്കറിയാം ആന ആനയെ അറിയാം. അല്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടു നടന്നിട്ടുണ്ട്, കൂടെ നിന്ന് എഴുന്നള്ളിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമുക്കതിൻ്റെ സ്വഭാവം ഒന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല.
സ്വഭാവം അറിയില്ല. ആ.
ആ ആന കയറുക തന്നെ വേണം.
ഉം. ഉം.
അതിൻ്റെ കൂടെ നിന്നെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവന് മനസ്സിലാവണമെന്നില്ല.
ഉം.
അതിന് അവൻ തന്നെ കയറണം, കയറിയാലേ മനസ്സിലാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. ഉം.
ആനയുടെ മനസ്സ് ആനയെ മനസ്സിലാക്കണമെങ്കിൽ ആന ചുമതലയായിട്ട് സ്വന്തമായിട്ട് തന്നെ കയറണമെന്നാണ് എൻ്റെ ഒരു ഇത്.
ഉം.
അപ്പം നമുക്ക് ഇവർ പറയുന്നുണ്ട് ഒരു കുഴപ്പമില്ലടാ അഴിച്ചു വിട്ടു, ആ നമ്മുടെ ഗണേശനാന്നൊക്കെ പറഞ്ഞ്.
ആ
ഞാൻ പറഞ്ഞു അതെനിക്ക് താല്പര്യമില്ല.
ആനയുടെ ഉടയന്മാർ.
ആ ഉടമസ്ഥൻ പറഞ്ഞില്ല, ഉടമസ്ഥന് കുഴപ്പമില്ല, ഉടമസ്ഥൻ ആനക്കാരൻ്റെ ഇഷ്ടത്തിന് എന്ത് വേണം ചെയ്തോളാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
മറ്റുള്ളവർ ആനയോട് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇപ്പോഴും ഉടമസ്ഥന്മാർക്കല്ലല്ലോ ആനകളുടെ അധികാരമൊക്കെ കൂടുതലും.
അതെ. ആ. ആ.
അതിൻ്റെ മറ്റുള്ളവർക്കൊക്കെ കാണും, അവരാണ് തീരുമാനിക്കുന്നതൊക്കെ എല്ലാ കാര്യങ്ങളും, അല്ലാതെ വേറെ ആരുമല്ല, മുതലാളിമാരൊന്നുമല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് പറ്റത്തൊന്നുമില്ല അങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നാ ചെയ്യാൻ പറഞ്ഞു, ഇവർ കൂടെ വരുന്നുണ്ട്. ഞാൻ നടയിലൊക്കെ റോപ്പൊക്കെ ഇട്ട് മുട്ടൊക്കെ വെച്ച് നല്ല ബന്ധോസോടു കൂടിയാണ്.
ഉം.
നമ്മുടെ കയ്യിൽ നിന്നൊരു ചാട്ടുമാട്ടം ഉണ്ടാവരുതെന്നൊരു ആ നമ്മുടെ കൂടെയുള്ളൊരു പയ്യനെ ഞാൻ മേളിൽ കയറ്റിയിരുത്തിയത്.
മിസ്റ്റേക്ക് ഉണ്ടാവരുത്. ഉം.
നേരെ പോയി. ആദ്യമേ പോകുന്നതൊരു ഒരു നൂറ്റിയമ്പത് കുമുക്കടി മേളിലൊരു ആഞ്ഞിലിയാണ് പിടിക്കാൻ.
ഉം.
ഒറ്റ കഷ്ണമുള്ളായിരുന്നു. അതൊരു എട്ട് ഏഴ് കയ്യാലയോളം താഴെ, അതായത് മുതലാളി വീടിൻ്റെ അവിടുന്ന് കുറച്ചേ ഉള്ളൂ.
ഉം. ഉം.
ആനയുടെ മരിച്ചുപോയി. അനുവായിരുന്നു എൻ്റെ കൂടെ, എൻ്റെ ഈശനാണ്, എൻ്റെ ആ മറ്റേ ചൂരുമടാനയ്ക്കൊന്നൊരു അബദ്ധം പറ്റിയ അനുവായിരുന്നു എൻ്റെ ഈശ.
ആ തിരുവല്ല തിരുവല്ല ഉം.
അവനെ ആദ്യമായിട്ട് ഒരാനയുടെ മേളിൽ പണിയിക്കാനും ഒരാനയെ കൊണ്ടു നടക്കാനും കൊടുക്കുന്നത് ഞാനാണ്.
ഉം. ഉം.
സ്വന്തമായിട്ട് ഒരു കൊമ്പനാനെ കൊണ്ടു നടക്കാൻ കൊടുക്കുന്നത് ഞാനാണ്.
കൊടുക്കുന്നത്. ഉം.
ഒരാനയുടെ മേളിൽ പണിക്ക് കയറ്റി വിടുന്നത് അവനായിരുന്നു ഇരുന്ന് പണിതുകൊണ്ടിരുന്നത്.
ഉം. ഉം.
എന്നോട് പറഞ്ഞു പണിയാൻ അറിയാൻ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഓർത്തി വേറെ ആനയ്ക്കൊക്കെ നിന്നിട്ടുണ്ട്, പിന്നെയല്ലേ നമ്മളറിയുന്നത്.
ആദ്യമായിട്ടത്.
ആ ബന്ധോസിലുണ്ട് ആനയ്ക്ക്.
ഉം.
മേളിൽ കയറി രണ്ടുപേരെ എടുത്ത് പിടിച്ചാൽ പൊങ്ങാനത്തെ വക്ക അതിൻ്റെ ഒന്നാമത്തെ കാര്യം.
ഉം.
അതിൻ്റെ വക്ക എന്ന് പറഞ്ഞാൽ വാ നിറച്ച് കടി വേണം ആനയ്ക്ക്, ചണം കൊണ്ടുള്ള നല്ല വക്ക അതിൻ്റെ.
ആ
ഇത്രയും വലിയ മരവും കൂടല്ലേ, നല്ല മരം പിടിക്കും ആനയാന്നേ.
നല്ല ഓക്കെ. ഉം. ഉം.
ഇവൻ കയറി ഇരുന്ന് വെച്ച് കാല് കാണിക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല, ആന പണിയുന്നില്ല.
ഉം.
ലാസ്റ്റ് ഞാൻ സത്യം പറയടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എടാ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ പണിയുമല്ല, എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല. ആന സ്വാഭാവികം, അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഉം. ഉം.
ആന ഞാൻ മാറ്റി ഒരു കയ്യാലയുടെ സൈഡിൽ നിർത്തി. നമ്മൾ അഴിച്ചു രണ്ട് ദിവസം തറി മാറ്റിയൊക്കെ കെട്ടി നാലാമത്തെ ദിവസമാണ് പണിയാൻ വരുന്നത്.
ഉം.
എന്നാലും നടവഴി കയറാൻ എനിക്കൊരു ഉൾഭയം.
അതെ. ഉം.
ഇപ്പം കൊളുത്തിയിട്ട് കയറിയെന്ന് പറഞ്ഞാലും ഇവന്മാർക്ക് ആനൊന്നും വഴിയല്ല, ഞാനുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല.
വഴിയല്ല. ഉം.
അപ്പോൾ ഇവനെ മുട്ടിയങ്ങ് തള്ളാൻ വേണ്ടി വിളിച്ച് ഞാൻ തിരിഞ്ഞു ഓടിക്കുമല്ലോ ചെയ്യുമെന്ന് നമുക്കറിയത്തില്ല.
ഉം. അതെ. ഉം.
ലാസ്റ്റ് പിന്നെ ആനെ കയ്യാലേക്ക് ചേർത്ത് നിർത്തി ഞാൻ മേളിൽ കൂടെ കയറി വന്നു വെച്ച് ഇവനോട് പുറകോട്ട് ഇരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ചാടി ഇരിക്കുന്ന സ്ഥാനത്ത് കയറി.
മണ്ടയ്ക്ക് കയറി. ഉം.
ആനയ്ക്കൊരു കുഴപ്പമില്ലായിരുന്നു, അവൻ അങ്ങോട്ട് പറഞ്ഞു.
ഉം.
ഞാൻ മേളോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴേ ആന ഒരു രണ്ട് പടയ അടിച്ച് രണ്ട് തലങ്കയൊക്കെ അടിച്ച് ആന ആ അപ്പം നമ്മളെല്ലാം ആന അഴിച്ചത് ആനയ്ക്ക് മനസ്സിലായി, ഒന്നും ചെയ്തൊന്നുമില്ല.
ഉം. ഉം.
കയറ്റി കാലിട്ട് നേരെ ആന കയ്യാലെ ഇറങ്ങി നേരെ താഴോട്ട് ഇറങ്ങി ചെന്നു.
ഉം.
കാല് കാണിച്ചിട്ടും ആന ഒക്കെ എടുത്തു.
ഉം.
പിന്നെ അത്യാവശ്യം രണ്ടെണ്ണം കൊടുക്കേണ്ടി വന്നു.
ഉം.
ഫസ്റ്റ് പണിയല്ല, ആദ്യമായിട്ട് കയറി ഇരുന്നതല്ലേ ഉള്ളൂ.
അതെ, നമുക്കൊരു വിശ്വാസം വേണമല്ലോ,
അതാണല്ലോ ആ ആ അത് വിശ്വാസം വേണം, എന്താ പ്രതികരണമെന്നും കൂടെ ഒന്ന് മനസ്സിലാക്കണ്ടേ.
മനസ്സിലാക്കണ്ടേ. ഉം.
അപ്പോൾ അതിന് ഒരു നാലെണ്ണമൊക്കെ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ കൊടുക്കേണ്ടി വന്നില്ല കേട്ടോ.
ഉം.
പിന്നെ അതിനെക്കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കാലക്രമം നമുക്ക് ആന എന്നാന്ന് ഏകദേശമൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വിട്ടു വിട്ടു കൊടുത്തു.
ഉം.
പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് പോയി. പിന്നെ വിശ്വസിക്കാൻ കൊള്ളുകയല്ലത്തിന് മുതലാണ്, അത് സൂക്ഷിക്കണം.
ആ എപ്പോൾ വേണമെങ്കിലും തിരിഞ്ഞു കുത്താം.
അതെ, അത് കാ കാലിരിക്കുമ്പോൾ നമ്മുടെ കാലായിരിക്കുന്ന ആനയ്ക്ക് അറിയാം. പക്ഷേ എന്നാലും നമ്മുടെ കാലെ കയറി ചവിട്ടേച്ച് നമ്മുടെ കാലെ ചവിട്ടേക്കുന്ന അറിയാത്ത ഭാവത്തിരിക്കും.
ഉം. നിൽക്കും.
നമ്മൾ കാല് വലിച്ചൂരിയാലും കാല് പൊക്കുമല്ല.
ആ
അതാണ് അതിൻ്റെ സ്വഭാവം. അതിൻ്റെ സ്വഭാവം അതാ.
അതെ അതെ, ചവിട്ടുകയും ചെയ്യും.
നിലത്തോട്ട് വീഴുവാണെങ്കിൽ കയറി ചവിട്ടുകയും ചെയ്യും.
ഉം.
വേറെ കുഴപ്പമൊന്നുമില്ല.
നമ്മളാണെന്ന് അറിയാം, എന്നാലും ചവിട്ടും.
അത് ചവിട്ടും, ഉറപ്പായിട്ടും ചവിട്ടും.
ഉം.
നമ്മൾ തൊട്ടിയൊക്കെ എടുത്തിട്ട് ചുമ്മാ അതൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചാലുണ്ടല്ലോ, ഇങ്ങനെ കാണിക്കണ്ട, അതിന് മുമ്പ് ആ നട വന്ന് നമ്മുടെ നെഞ്ചത്തിരിക്കും.
ആ അതെ.
അതാണ് അറിയാൻ മേലാത്തവർക്ക് പറ്റുന്ന അബദ്ധം.
ആ
ഏതാ മനഃപൂർവ്വമൊന്നുമല്ല, നമ്മൾ തോട്ടി അവിടെ ചെന്നില്ല, അതിന് മുമ്പ് നട ഇവിടെ വരും.
ഉം. ഉം.
ഏത് പുറകോട്ട് നമ്മളങ്ങനെ വീണ് കഴിഞ്ഞാൽ നട നെഞ്ചത്ത് പോവാം.
ആ സ്വഭാവം.
അതാണ് അതിൻ്റെ സ്വഭാവം.
ഉം.
അപ്പം അങ്ങനെ കിട്ടിയാൽ എന്തും ചെയ്യും, പക്ഷെ ഒന്നും ചെയ്യത്തുമില്ല.
ചെയ്യും. ഉം.
അതാണ് അതിൻ്റെ സ്വഭാവം.
ചെയ്യുമോന്ന് ചോദിച്ചാൽ ചെയ്യും, ചെയ്യത്തില്ലെന്ന് ചോദിച്ചാൽ ചെയ്യത്തില്ല.
ഇല്ല ഇല്ല, ശുദ്ധനാ, അത്രേ ഉള്ളൂ.
ആ രീതിയാ. ഉം.
ഏത് കൂട്ടത്തിലും പോവും.
പോവും.
ആ
ഉം. അന്ന് ആ ഒരു തടിപിടുത്തം അന്ന് വിജയകരമായിട്ട് എടുത്ത്
പിന്നെ അത് ഒരു ഞങ്ങളൊരു പതിനൊന്ന് പത്ത് മണിയൊക്കെ കഴിഞ്ഞു അന്നേരം വരുമ്പോൾ.
ഉം.
പത്ത് ഒരു പതിനൊന്ന് മണി കൂട്ടിക്കോ പണി തുടങ്ങിയപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും പണി തീർന്നു തീർന്നു.
തീർന്നു. ഉം.
പിന്നെ ആ പണിക്കാർ ഒത്തിരി പേരുണ്ടായിരുന്നു. പിന്നെ കമ്പിട്ട് തരാനും എല്ലാത്തിനും സഹായികളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു.
ഉം.
സാധാരണ നമ്മളൊരു പണിക്ക് പോകുമ്പോഴത്തേനും ആനക്കാരും കൂടെ നിൽക്കുന്ന പണിക്കാരും രണ്ടുപേരും അല്ലാതെ അന്ന് ആ തടിയെടുത്ത് അന്ന് നമ്മൾ അഴിച്ചുകൊണ്ട് വന്നതും കൂടെ അല്ലേ ഉള്ളൂ.
വേറെ ആരും കാണത്തില്ല. ഉം.
പിന്നെ മുതലാളി കൂട്ടത്തിലുള്ള അവരുടെ ശിങ്കടികളും കൂട്ടുകാരും പിന്നെ എൻ്റെ കൂടെ മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു, തടിക്കാരൊക്കെ ഉണ്ടായിരുന്നു.
അതെ. ഉം.
തടി പടങ്ങേന്നിറങ്ങിയില്ല, പടപടയെന്ന് ആനയ്ക്ക് കയറ്റി വെക്കാൻ പറ്റി സുഖമായിട്ട്.
ഉം. ഉം.
പിന്നെ രണ്ടു മൂന്ന് ആ കയ്യാലെ കയറുന്നതിന് മാത്രമേ ഉള്ളൂ ചെറിയ ഒരു ബുദ്ധിമുട്ട് വന്നുള്ളൂ.
സുഖമായിട്ട്. ബുദ്ധിമുട്ട് വന്നത്. ഉം.
അപ്പോൾ കാരണം ഇവന്മാരെ വലിയ കമ്പ് കൊണ്ടിട്ട് കോണിച്ചിട്ട് കഴിഞ്ഞിട്ട് കല്ലായിരുന്നു, തടി അങ്ങ് ഇറങ്ങി ഇറങ്ങി അങ്ങ് പോയി.
ആ.
ഞാൻ പിന്നെ കെട്ടി നിർത്തിയാണ് കയറ്റി കയറ്റി കൊണ്ടു.
ഉം. കെട്ടിയത്.
പിന്നെ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തീർന്നു പണി.
ആ. തീർന്നു.
പിന്നെ എന്നാൽ എക്സ്ട്രാ പിന്നെ ആയിരം രൂപ കൂടെ എനിക്ക് കച്ചവട സഹായം തരുകയും ചെയ്തു.
ആ. തരുകയും ചെയ്തു. ആ.
പിന്നെ അത്ര ഉഷാറായിട്ടാണ് പണിതില്ലേ.
ഉം.
പിന്നെ അത്ര വലിയ പണിയൊന്നും പണിതില്ല കേട്ടോ, അത്ര ഉഷാറൊന്നും കാണിച്ചിട്ടില്ല.
ആ. കാണിച്ചിട്ടില്ല.
അതെനിക്ക് തോന്നുന്നത് നീ കഴിച്ചുകൊണ്ട് ആദ്യമായിട്ട് കഴിച്ചുകൊണ്ട് ഫസ്റ്റ് പണിയല്ലേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത്രയും ചെയ്ത് തന്നെ.
ആ.
ആ നാൽപ്പതിൻ്റെ കഷ്ണം വരെ ഞാൻ ഇട്ടേച്ച് പോയിട്ടുണ്ട്.
ആ.
ആ ചെറിയൊരു ഉടക്കുടക്കിയിട്ട് ആന ചത്തെന്ന് പറയാം. അന്ന് എൻ്റെ കൂടെ നമ്മുടെ അമ്പാടിയാനെ പ്രശാന്തുണ്ട്, മുട്ട മുട്ടയോട് ചോദിച്ചാൽ മതി, ഇത് എന്നാടാ ഇത് പണിയാത്തെന്ന് ചോദിക്കുന്നത്.
ആ. മുട്ട. ഉം.
എന്നാ ചെറിയൊരു ഉടക്ക് വന്നതിന് അത് വിട്ട് കളിച്ചോണ്ടിരിക്കുക, എന്ത് ചെയ്താൽ പിടിക്കുകയല്ല, ചത്തെന്ന് പറഞ്ഞാൽ പിടിക്കുകയല്ല.
<laughs> ആ.
ഞങ്ങൾ ഇട്ടേച്ച് പോയി, മരങ്ങാട്ടുള്ളിലായിരുന്നു.
ഉം. പോയി. ഉം.
വേറെ ആന വന്ന് ചുമ്മാ സിമ്പിളായിട്ട് എടുത്ത് വെച്ചത്, അത് മതി.
<laughs>
അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പം അതിനേക്കാളും മുഴുത്ത കഷ്ണമാണ് ചുമ്മാ കോപ്പ് പോലെ പിടിച്ചു പോകും.
ആ. ചില സമയത്തെ മൈൻഡാണ്.
അതാണ് ചില സമയം ആ ചില ആ ചില സമയത്ത് ആനകൾക്കും തല്ല് കിട്ടിയാലെന്ന് പറഞ്ഞാലും പേടിപ്പിച്ചെന്ന് പറഞ്ഞാലും അതുങ്ങൾക്കും ഇല്ല ഓരോ മൈൻഡൊക്കെ.
അതെ. ഉം.
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഉം. അതിനുശേഷം ഉണ്ണിപ്പള്ളിയാണെങ്കിൽ ശേഷം പിന്നീട് എന്തുകൊണ്ടാണ് പിന്നീട് അത് ഒഴിവാകാനുള്ള കാരണം തന്നെ?
ഉണ്ണിപ്പിള്ളി ആനയ്ക്കൊന്നും ഒഴിവായ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയ്ക്ക് ഓളായിരുന്നു.
ഉം.
പിന്നെ മുതലാളിയായിട്ട് ചെറിയൊരു മാനേജരുമായിട്ടൊക്കെ ചെറിയൊരു ഒരു വാക്കുതർക്കം.
ഉം. ഉം.
ആ അത് നമ്മൾ ആനെ കെട്ടി ഒഴിവായി.
ഒഴിവായി. ഉം.
ആദ്യം ഒന്ന് കെട്ടിച്ച് ഞാൻ പോയതായിരുന്നു. എന്നിട്ട് പിന്നെ വീണ്ടും ബസ്സാട്ടം വിളിച്ച് വന്ന് നിൽക്കടാ കുഴപ്പമൊന്നുമില്ല മര്യാദയ്ക്ക് പറഞ്ഞു നിന്നു. പിന്നെ ഒരു സ്ഥലത്തുനിന്ന് പിണങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ വന്ന് നിന്ന് കഴിയുമ്പോഴത്തേനും നമുക്കൊരു എന്തോ ഒരു അല്ല എന്നെ സംബന്ധിച്ച് നമുക്കൊരു ഒരു ബുദ്ധിമുട്ടാണ്.
ഉം.
ഏത് ഒരു അവരെങ്ങനെ അവർ പണ്ടത്തെ പോലെ തന്നെയാണോ നമ്മളെ വീണ്ടും കാണുന്നത് ഏഹ് എന്നുള്ള ഒരു ഒരു മൈൻഡാണ്.
ഉം. അതെ. ഉം. മൈൻഡ്.
അതുകൊണ്ട് നമ്മളങ്ങ് മാറിയത്,
ഉം. ഉം. അതുകൊണ്ട് മാറിയാണ്.
അതുകൊണ്ട് മാറിയത്. അത്
ഏകദേശം ഒരു വർഷം അതിനോട് കൊണ്ടുവന്നല്ലേ
ആ ഞാൻ അതിനെ കൊണ്ട് ന്യായം പരി പരിപാടി എനിക്ക് ആ സമയത്ത് ഇതിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ ഞാൻ പണി പണിയായിരുന്നു. അന്ന് ഈ അവറാന ആശാനൊരു മരണം സംഭവിച്ചില്ലേ ആന ഇത്ര, അത് കഴിഞ്ഞിട്ട് പിന്നെ തരിപ്പൊക്കെ ഉള്ളതുകൊണ്ട് പണി കണ്ടവാനുണ്ടായിരുന്നു ആ ആ ആഴ്ച സമയത്ത്, ആദ്യം ആഴ്ച സമയത്ത്.
പണിയായിരുന്നു. ഉം. ഉണ്ടായിരുന്നു. ഉം. ഉം.
ആ ഒരു ഒരു പത്തൊമ്പതോളം പണിയോളം ഞാൻ പണിതിട്ടുണ്ട്.
പണിത്. ഉം.
ഇത് അത് കൂടുതൽ പണിതിട്ടുണ്ട്. ഒന്ന് കടക്കിൻ്റെ ആവശ്യം ഉണ്ട് നമ്മുടെ ഏർത്തല രാജേഷ് നാരായണൻകുട്ടി ആനയ്ക്ക്, ഉണ്ണിപ്പള്ളി നാരായണൻകുട്ടി ഇപ്പം കൊല്ലത്ത് മേടിച്ചേക്കുന്നത്, പഴയ കങ്ങാട് നാരായണൻകുട്ടി, ആ ആനയായിരുന്നു രാജേഷ്.
ഉം. ഉം. ആ ആ
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഇപ്പോൾ നമ്മുടെ കോതമംഗലം അല്ല അങ്കമാലി മൂർക്കം പൗലോസ് നമ്മുടെ മഞ്ഞപ്ര പുള്ളി കാളിദാസനാന ഉണ്ണിപ്പള്ളി കൊച്ചാനയുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഉം.
എല്ലാം ഞങ്ങൾ ഈ മൂന്നാന ഒരു സൈറ്റിൽ ഒരു പത്തൊമ്പത് പണിയോളം പണിതതാണ്.
പണിതാ. ഉം.
കാളിദാസൻ പണിയല്ല, ഞങ്ങൾ രണ്ടാന.
ഉം.
പകുതി ഞാൻ പിടിച്ചു വെക്കും, പകുതി അവൻ രാജേഷ് നാരായണൻകുട്ടി വലിച്ചു വെക്കും.
വലിച്ചു വെക്കും. ഉം.
ഒരു അല്ല, ഞാൻ മേളിൽ നിന്ന് ഏറ്റവും വലിയ ഏറ്റവും കുത്തുകയറ്റം എനിക്കിട്ടാണ് തന്നേക്കുന്നത് പണി.
ഏറ്റവും താഴെ നമ്മൾ പിടിച്ചു വെച്ച് കൊടുക്കും.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യാലെ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇരിക്കാൻ സുഖമുണ്ട്. കാരണം മേളി നമുക്ക് കാല് കാണിച്ച് നിവർന്ന് നിവർന്ന് ആന അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അങ്ങോട്ട് കയറി ഇറങ്ങുമ്പോഴത്തേനും നമുക്ക് മേളി ഇരിക്കാനൊരു സുഖമുണ്ട്.
ആ ഉം.
ഇത് പിന്നാക്കം മാത്രം ഒരു പത്ത് അമ്പത് മീറ്ററോളം ഒറ്റ കുത്തുകയറ്റം, നേരെ പിന്നാക്കം.
ആ
ആനയ്ക്ക് വേറെ അല്ലാതെ ഒരു രീതിയിലും പിടിക്കാൻ പറ്റത്തില്ല. കാരണം മെയ്ക്കെടുക്കാൻ പറ്റുന്ന കഷ്ണമല്ല.
ഉം.
പിന്നാക്കം തന്നെ പിടിക്കണം, കമ്പ് വിടാൻ പറ്റത്തില്ല.
ഉം.
കാരണം ഈ കയറ്റത്ത് കമ്പിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടി ഇറങ്ങി പോകുള്ളൂ, താഴോട്ട് കയറ് കെട്ടാനും പറ്റത്തില്ല.
ഇറങ്ങിപ്പോവും. ഉം.
ഒരു പത്ത് നൂറ് മുക്കുടിയൊക്കെ ഉള്ള കഷ്ണം ആഞ്ഞിലിയാണ് അത്.
ഉം.
ഇങ്ങനെ ഇരിക്കും ആനയുടെ പെടലി, നമ്മൾ ഈ പെടലിയുടെ അവിടെ വന്നിരിക്കും, പുറകോട്ടിറങ്ങി പുറകോട്ടിറങ്ങി ബാക്കിയുള്ളവൻ്റെ ഏട്ടാപ്പാട് തീരും.
ഉം. ഉം.
ആ പണി എനിക്കിട്ട് തന്നു.
ആ
അവനവിടെ സുഖമാണ്, അതൊന്ന് വെച്ചാൽ മതി, രണ്ട് മൂന്ന് കയ്യാൽ കയറിയാൽ മതി.
കയറിയാൽ മതി.
ആ അത് പത്തൊമ്പതോളം പണി ഞങ്ങൾ കൊണ്ടു അവിടെ.
ഉം. പണിതു.
പിന്നെ അടിപൊളിയാണ് ഞങ്ങൾ ആ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞ സെറ്റപ്പായിരുന്നു.
ഉം. ഉം. അതെങ്ങനെയുണ്ടായിരുന്നു ആ ഒരു നമ്മുടെ ആ ആനകളെല്ലാം ഒരേ കമ്പനിയിലെ ആളുകൾ, നമ്മുടെ കൂടത്തി ചങ്ക് പോലെ നിൽക്കുന്ന ആൾക്കാർ, അപ്പം ആ ഒരു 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 രസം ഉണ്ടാവുമല്ലോ ആ ഒരു സൈറ്റിലെ തമാശ.
ആ പിന്നെ അത് പിന്നെ തീർച്ചയായിട്ടും അടിപൊളിയല്ല, അതൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ടും.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം?
കമ്പനി എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ കമ്പനി അല്ലായിരുന്നു. എവിടെ പോയെന്ന് പറഞ്ഞാൽ കമ്പനി അതൊക്കെ അടിപൊളിയാണ്.
ഉം.
രാജേഷാണല്ലോ എല്ലാവരും. പിന്നെ നമുക്ക് മനുഷ്യന്മാർക്ക് പിന്നെ കുഴപ്പമുണ്ട്, ആരുടെ മനസ്സ് നമുക്ക് വായിക്കാൻ പറ്റുമല്ലോ അല്ലേ.
ആ അത് ശരിയാ. ഉം.
പിന്നെ നമ്മൾ പിന്നെ എന്നാ ചെയ്യുന്നത്, ഇപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന കമ്പനി അടിക്കുന്നവൻ അവൻ അങ്ങനത്തവനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ. ഉം.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം.
ഉം.
അതുകൊണ്ടൊക്കെ ഉള്ള പണി എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടുള്ളൂ.
ആ ഉള്ളൂ, ഇപ്പോഴും ഇടയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്.
ഉം. കിട്ടുന്നുണ്ട്. ഇപ്പൊ പിന്നീട് അതിനുശേഷം ഉണ്ണിപ്പിള്ളാനയ്ക്ക് ശേഷം
ഉണ്ണിപ്പിള്ളാനെ പിന്നെ വിജയനാനെ വന്നു ചോദിച്ചു.
ചാന്നാനിക്കാട് വിജയസുന്ദർ, അത് വേറെ മുതല്
ആ അല്ല, എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി കേട്ടോ. ഞാൻ മാന്നാറാനെ അഴിക്കുന്നതിന് മുമ്പ് ആദ്യം വിജയനാനെ അഴിച്ചായിരുന്നു കേട്ടോ.
അഴിച്ചായിരുന്നു.
വിജയനാനെ കെട്ടിയേച്ച് ഞാൻ പോയി മാന്നാറാനെ അഴിക്കുന്നത്. ഞാനത് പറയാൻ മറന്നുപോയി, എൻ്റെ ദൈവമേ.
ആ ഉം.
ഒരു അത് വിജയനാനെന്ന് പറഞ്ഞാൽ ചാന്നാനിക്കാട്ടെ ഷീലാനയ്ക്ക് നമ്മുടെ താറാവ് ശശിയാൻ്റെ കൂടെ നിൽക്കുമായിരുന്നു.
ഉം.
ശശിയാൻ്റെ കൂടെ നിൽക്കുമ്പോഴത്തേനുമാണ് നമ്മുടെ എന്നാ വിജയനാനയ്ക്കൊന്നും ഇങ്ങനെ ആൾ മാറിയിട്ട് അവിടെ നിൽക്കുന്നു.
ഉം.
ആ
അല്ല, വിജയനാന എന്ന് പറഞ്ഞാൽ ചാന്നാനിക്കാട് തറവാടിൻ്റെ ഒരു മുദ്രയായിരുന്നു.
അതെ അതെ തീർ തീർ ചാ ചാന്നാനിക്കാണെന്ന് മാത്രമല്ല, ഒരു നമ്മുടെ ഈ ആനപ്രേമികളുടെ ആണെന്ന് പറഞ്ഞാലും മുതലാളിമാരുടെ ആണേലും ആന ഫീൽഡിൽ ആനയായിട്ട് ബന്ധമുള്ളവർക്കൊക്കെ ആ ആനയെന്ന് പറഞ്ഞാൽ അത്ര ഇടിപ്പായിരുന്നു.
ചാന്നാനിക്കാട് വിജയസുന്ദർ എന്ന് പറഞ്ഞാൽ ആ തറവാടിൻ്റെ. ഉം.
ആ ആനയെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത്
അല്ല, ഞാനിപ്പം നന്ദുപാപ്പാനെ കുറിച്ച് കേട്ടിട്ടുള്ളൂ. ചാന്നാനിക്കാട് നന്ദു എന്നേ ഞാൻ കേട്ടിട്ടുള്ളൂ.
അത് എന്നെ എന്നെ കൂടുതൽ അറിയുന്നതും ആ അത് വിജയനാനെ കയറിയ നന്ദുവെന്ന് അറിയത്തുള്ളൂ.
ചാന്നാനിക്കാട് നന്ദു ഞാൻ കേട്ടിട്ടുള്ളൂ. ആ, ചാന്നാനിക്കാട് നന്ദു, കാരണം വിജയനാന കയറി ആ ഒരു ലെവലില് അത്രയും അത്രയും വലിയൊരു ആന, അത്രയും വലിയൊരു ആന എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഒന്നല്ല, ഒരു രണ്ടാനയായിരുന്നത്, ഒന്ന് ഒരു രണ്ടാനയായിരുന്നത്.
അതുകൊണ്ട് തീർച്ചയായിട്ടും. അതെ അതെ അതൊന്നും പറയാൻ പറ്റത്തില്ല. അതെ അതെ, അതൊന്ന് കയറുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമുള്ള കാര്യം.
അത്രയും വലിയ ആന പിന്നെ
അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അതുകൂടെ ആന കയറാൻ പറ്റും. ഇനി ആർക്കും കയറാൻ പറ്റത്തില്ല, നമുക്ക് പറയാമല്ലോ.
ഉം, അതെ. അപ്പം ആ ഒരു ചാന്നാനിക്കാട് തറവാടിൻ്റെ ആ ഒരു ഐക്കൺ അല്ലെങ്കിൽ ഒരു മുദ്ര എന്ന് പറയുന്ന ഒരു ആനയാണത്.
അത് നെടുന്തൂണായിരുന്നു, അതായിരുന്നു എല്ലാവരുടെയും അതായിരുന്നു.
ഉം. അങ്ങനെയാണ് ആ, എങ്ങനെയാണ് ആ ചാന്നാനിക്കാട് വിജയസുന്ദറിലേക്കൊരു പദവി അല്ലെങ്കിൽ ഒരു ആനക്കാരൻ എന്നൊരു ഉം.
ഞാൻ ഞാനവിടെ ചെറുപ്പം തൊട്ടേ ഉണ്ടല്ലോ, എന്നെ അവർക്കറിയാമല്ലോ.
ഉം.
പ്രത്യേകിച്ച് എന്നെക്കുറിച്ച് അവരോട് മറ്റുള്ളവർ അവരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
ഏ പിന്നെ കുറച്ചൊക്കെ പ്രായത്തിൻ്റെയൊക്കെ നമ്മുടെ കയ്യിലും ഉണ്ട്.
ഉം. ഉം.
അവിടെ നിന്ന് അന്ന് ചാന്നാനിക്കട്ടെ അച്ഛനുള്ള സമയം, കുറുപ്പച്ചനുള്ള സമയമാണ്.
ഉം.
പിന്നെ പോലെ ആന നിൽക്കുന്ന പറഞ്ഞാൽ ഞാൻ ശീലാനക്കിനാണ്. ശശിയോട് ചോദിച്ചപ്പം ഇപ്പം എൻ്റെ പ്രായം അത്ര ശരിയല്ല ഞാൻ പറയാം.
ഉം.
ഒരു ദിവസം ഞാൻ വിളിച്ചു ചോദിച്ചു എനിക്ക് ആന തരാമെന്ന് ചോദിച്ചു.
ഉം.
അപ്പം ശശിയേട്ടൻ പറഞ്ഞു നീ നേരിട്ടൊന്ന് ചോദിക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ പിന്നെ അവിടുന്ന് നേരെ വൈകിട്ട് വണ്ടി കയറി ചാന്നാനിക്കാട്ട് വന്ന് അവിടെ കിടന്നു. ഞാൻ നേരെ ഒന്ന് ചോദിച്ചു, അച്ഛനോട് ചോദിച്ചു.
ഉം.
അവർ കാര്യം നാളെ രാവിലെ നോക്കിയിട്ട് പറയാം, രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്ന് കാര്യങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു.
ഉം.
രാവിലെ വന്ന് ഞാൻ നേരെ തൊട്ടപ്പുറത്ത് വിഷ്ണുവിൻ്റെ അമ്പലമുണ്ട്, തോർത്തെടുത്ത് എനിക്ക് ചേട്ടൻ തന്നു. നേരെ അമ്പലം കുളിയും കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയി, വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോയി തൊഴുത് നേരെ വന്നു. അച്ഛൻ നേരെ പൊട്ടി തന്നു.
ഉം.
ആ കഴിച്ചു. വലിയ പാടൊന്നുമില്ലായിരുന്നു സാർ, വലിയ ഒത്തിരി തട്ടൊന്നും മേടിച്ചൊന്നുമില്ല.
മേടിച്ചില്ല.
ഓ ഇല്ല, അങ്ങേ സൈഡ് ഇങ്ങേ സൈഡും ഒക്കെ ഒരു പത്തെണ്ണം വെച്ച് കൊടുക്കും.
ഉം. ഉം.
ആന കിടന്നു. പിന്നെ എനിക്ക് വന്നിട്ട് ആ സമയത്ത് നല്ല ചോരത്തളപ്പൊക്കെ അല്ലേ, പേടിയൊന്നുമില്ല അങ്ങനെ.
അതെ. ഉം. ഉം.
ഏത് നമുക്ക് അങ്ങനെ എന്നാ പറയുന്നത്, ഇപ്പോഴത്തെ ആ പിന്നാക്കം മാറുക എന്ന് പറയുന്ന പരിപാടിയൊന്നും ഇല്ലെന്നേരം.
പിന്നാക്കം. ഉം.
കയറി ചേറി നിന്നെല്ലാം കാര്യങ്ങൾ ചെയ്തു. ആനയും പേടിച്ചു പോയി, എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി തന്നു.
ഉം. ഉം.
ആ പിറ്റേ ദിവസം തന്നെ ആന അഴിച്ച് മാറ്റി നേരെ അവിടുന്ന് വഴിയടിച്ചു പോയി.
ഉം.
അതായത് രണ്ട് മൂന്നും തറിയൊന്നും മറിയൊന്നുമില്ല, നേരെ അഴിച്ചുകൊണ്ട് പോയി പണിയാൻ പോകുമായിരുന്നു.
പണിയാൻ പോയിരുന്നു.
ഞാൻ അതിനെ ചാന്നാനിക്കാട് മേടി കമ്പനി മേടിച്ചിട്ട് അതിനെ കൊണ്ട്
എങ്ങനെയാണ് ചാന്നാനിക്കാട്ടിലേക്ക് വിജയസുന്ദർ ആന വരുന്നത്? എങ്ങനെയാണ് അത് ഓർമ്മയുണ്ടോ?
പിന്നെ ഓർമ്മയുണ്ട്, ഞാൻ അവിടെ നിൽക്കുമ്പോൾ വരുന്നത് ചാന്നാനിക്കാട് വരുന്ന വിജയസുന്ദറുമുണ്ട്, നമ്മുടെ ഗംഗാരനാന വരുന്നു, ശീലാന.
ഉം. എ, ഒരുമിച്ചാ വരുന്നത്.
ആ ആദ്യമേ ശീല മേടിച്ചു, ഗംഗാരനെ മേടിച്ചു.
ഉം.
പിന്നെ പൈസ അല്ലെങ്കിൽ ആ കച്ചവട കേസ് തൊട്ടും നമുക്ക് അങ്ങനെ കറക്റ്റൊന്നും അറിയത്തില്ല, അതൊക്കെ അവരുടെ ഇതാണ്, അവിടുന്ന് മേടിക്കുക. വലിയ സാമ്പത്തികമൊന്നും ആയിട്ടൊന്നുമില്ല നമുക്കറിവ്. അന്നത്തെ കാലത്ത് ആന ഇവിടുന്ന് നമ്മുടെ വാളക്കയം, കാഞ്ഞിരപ്പള്ളി വാളക്കയം തോമസ് കുട്ടിച്ചാൻ്റെ ആനയായിരുന്നു.
എവിടുന്ന് ആന വരുന്നത്? എവിടുന്നാ? വളക്ക ആ വളക്കാൻ ആ ആ
ചാന്നാനിക്കാട് കണ്ണന് ഭയങ്കര ഇഷ്ടമുള്ള ആനയായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അവരുടെ ഭാഗ്യത്തിന് അതിനെ അവർക്ക് മേടിക്കാൻ പറ്റി, എനിക്ക് കയറാനും പറ്റി.
പറ്റി. ആ
അത് അത്ര നല്ല മിടുക്കൻ്റെ ആനയാണ്
ഉം. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ അഴുപ്പ്? കെട്ടിയഴുപ്പെന്ന് പറഞ്ഞ് കെട്ടിയഴുപ്പെന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടായിരുന്നോ? അത്രത്തോളം
ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഞാൻ പറഞ്ഞതാണ്, എനിക്കറിയത്തില്ല. എനിക്ക് ഞാൻ ആദ്യമായിട്ട് ആന ഇരിക്കുമ്പോഴത്തേന് എനിക്ക് അങ്ങനെ വലിയ വലിയ മല്ല് വന്നില്ല.
മല്ല് വന്നിട്ടില്ല. ഉം.
കാരണം വലിയ തട്ടൊന്നും വന്നില്ല. ഒരു സാധാരണ രീതിയിൽ ഒരാനയ്ക്ക് അതിനെ തട്ടുന്നത് കണ്ടേക്കുന്നത് വെച്ച് ഞാൻ അത്ര തട്ടിയില്ല.
ഇല്ല.
അത് ചില പേര് ഭാഗ്യമായിരിക്കും.
ഉം.
ഞാൻ പറഞ്ഞില്ല, കയറി കയറി നിന്ന് കാര്യങ്ങൾ ചെയ്തു.
ചെയ്തു.
ആനയ്ക്കും എന്നോട് ഇച്ചിരി താല്പര്യം ഉണ്ടായിരുന്നു.
ഉം.
അഴിച്ചു പോയി പണിത് ഇഷ്ടം പോലെ പണി പണിതു, പരിപാടി അത്യാവശ്യം എടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ അവിടുത്തെ ചെറിയ വർഷങ്ങളാണ് ആന കെട്ടിപ്പോയി. അതിന് വീണ്ടും മൂന്നാന അഴിച്ചു. വീണ്ടും മൂന്നഴിച്ചപ്പോൾ ഒന്നും തല്ലണ്ടി ഒന്നും വന്നൊന്നുമില്ല.
ഉം. ഇല്ല.
വീണ്ടും മൂന്നാന അഴിച്ചു.
ഉം.
കുറേ പരിപാടി എടുത്തു, ഒരു ന്യായമായിട്ട് പരിപാടി എടുത്തു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചേർത്തല വെള്ളിമറ്റത്ത് വെച്ച് എൻ്റെ ആന വഴക്കുണ്ടാക്കി, തെറ്റിയായിരുന്നു വഴക്കുണ്ടാക്കി.
ഉം. ഉം.
അന്ന് രണ്ട് വെടിയൊക്കെ മേടിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നായിരുന്നു.
ഉം.
നമ്മൾ തെറ്റുകാരനായിട്ടൊന്നും പറയാൻ പറ്റില്ല, ആനയല്ലേ നമ്മളിപ്പോൾ അതിനകത്ത് ഇപ്പം എന്നാ പറയാനാ. ഇപ്പം വേറെ അതിനകത്ത് ഒത്തിരി ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉണ്ട്.
ആ കുറച്ച് മരമൊക്കെ തയ്ച്ച് നഷ്ടമൊക്കെ ഉണ്ടാക്കി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ പരിപാടി എടുത്തില്ല. അങ്ങനെ അന്ന് പിന്നെ കുറേ പരിപാടിയൊക്കെ ക്യാൻസലായി പോയി.
എടുത്തില്ല. ഉം.
ആന ഇത്രയും വലിയ വിഷയമൊക്കെ ഉണ്ടാക്കിയിട്ട് അതുപോലെ അത്രയും വിഷയം ഉണ്ടാക്കിയ.
അതെ. ഉം. എനിക്കൊന്ന് ആ വിജയസുന്ദർ ആനയുടെ ഒരു മെയ്ച്ചങ്ങലുള്ള അത്ര അന്ന് കേരളത്തിൽ ആനയ്ക്കും ഇല്ലെന്നാണ് എൻ്റെ ഒരു.
ഓ അത് ചാന്നായിക്ക് എനിക്ക് എൻ്റെ എനിക്ക് തോന്നുന്നു ചാന്നാനിക്കാട് വന്നിട്ടൊന്നും അത്രയും വലിയ ചങ്ങല ഇടുന്നത്.
ഉം.
ആ ബീഹാറാനയുടെ ചങ്ങലയാണ്. ആ ചങ്ങല എടുത്തിരുന്ന ഞാനാ.
ആ
ആ അത് അതിൽ കുറേ വട്ടക്കണ്ണിയൊന്നും കൊള്ളത്തൊന്നുമില്ല. ആന ഒറ്റപ്പിടുത്തം പിടിച്ചാലെല്ലാം പൊട്ടിപ്പോകും.
പൊട്ടിപ്പോവും.
അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചങ്ങല കുറ്റം പറഞ്ഞില്ല,
അല്ല, ആനയുടെ ശരീരം വെച്ച് നോർമൽ ഏത് ചങ്ങല പിടിച്ചാലും അത് പൊട്ടിക്കും. അത് ആ പിടിക്കത്തില്ല.
അത് പൊട്ടിക്കും, ഏത് ചങ്ങലയും പിടിക്കും. പിന്നെ ആവശ്യമില്ലാതെ അങ്ങനെ ഒന്നും പിടിക്കത്തില്ല. അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ പരിപാടിയില്ല.
ആ നീര് സമയത്തുള്ള കലാപമേ ഉള്ളൂ.
നീര് സമയത്ത് ഒരു വിഷയമില്ല കേട്ടോ കണ്ണോട്.
ആ ഉം.
അതിനങ്ങനെ വലിയ നീരൊന്നും ഇല്ല. ഈ നീര് നിൽക്കുകയാണെങ്കിലും കന്നം നനഞ്ഞാലും വിളിച്ചാലും അങ്ങനെ ആട്ടക്കാരനെ ഓടിക്കുന്നൊന്നുമില്ല.
ഇല്ല. ഉം.
പിന്നെ ആ കാലക്രമേണ ഓരോ നീരിലും ഓരോ സ്വഭാവമൊക്കെ ആയിരിക്കും.
അതെ. ഉം.
അതായത് ഓരോ ആനക്കാരുടെ പോലെ ഇരിക്കും. എന്നെ ഓടിച്ചിട്ടില്ല, മറ്റുള്ളവരുടെ കാര്യം നമുക്കറിയത്തില്ല.
ഉം. ഉം. ഉം.
എന്നോടങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം.
ഏത് ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഏത് മരവും ഏത് കുഴിയൊന്നും ഒരു ചങ്ങല പോലും വേണ്ടായിരുന്നു പിടിച്ചോണ്ട് വരാൻ വേണ്ടി.
ഉം.
അത് ഞാൻ ചങ്ങലയില്ല കൊണ്ടുനടന്നത് വലിയ ഇത് പറഞ്ഞല്ല.
ഉം.
ആന അത്ര എനിക്ക് ഒരു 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 ബന്ധമുണ്ട്.
സീറ്റിംഗ് ആയിരുന്നു.
ഇപ്പം എനിക്കത് പറയാമല്ലോ, അത് നല്ല ബന്ധമുണ്ടായിരുന്നു.
ഉം. ഉം.
കാര്യങ്ങളൊക്കെ പക്കയായിരുന്നു എനിക്ക്.
ഉം.
ഏത് സമയത്ത് ഏത് രാത്രി ചെന്നാലും ഏത് ഉറക്കത്തിൽ ചെന്നെന്ന് പറഞ്ഞാലും എനിക്കൊക്കെ ഒരു വിഷയമില്ല.
ഏത് ഉറക്കത്തിൽ ചെന്നാലും. ഉം.
അത് വിജയനാന കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ഞാൻ ഏതാന കയറിയാലും.
ഉം. ഇപ്പം വിജയനാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്ര നാളും നമ്മൾ രണ്ട് മൂന്ന് പിടിയാന കയറി, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഒറ്റക്കൊമ്പനാന കയറി, അല്ലെങ്കിൽ ഉണ്ണിപ്പള്ളി ഗണേശനെ പോലെ അന്ന് ആദ്യമേ ഉണ്ണിപ്പള്ളി ആനപ്പള്ളി ആന കയറി. എന്നിരുന്നാലും വിജയനാനെ പോലെ ആന കയറുമ്പോൾ അത് വേറൊരു പവറല്ലേ?
തീർച്ചയായിട്ടും പവറാണ്. പിന്നെ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിന്ന ആനക്കാരൊന്നും മോശപ്പെട്ട തൊഴിലാളികളോടല്ല നമ്മൾ ജോലിക്ക് നിന്നേക്കുന്നത്.
ഉം.
ഏഹ് അതിനെ ഒരു ചെറിയ ഉദാഹരണം, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പനങ്കൈ കുഴിയിൽ വെട്ടിയിട്ടിട്ട് നമ്മൾ ചുമന്ന് കയറി ആനപ്പണിയിലോട്ട് നമ്മൾ കടന്നു വന്നവനാ.
ഉം. ഉം.
ഇപ്പോഴത്തെ പോലെ
വണ്ടിക്കിറക്കി.
മുതലാളിയുടെ പറമ്പിൽ വണ്ടിയെ കൊണ്ടുവന്ന് തട്ടി അവിടുന്ന് കുത്തിച്ചാരി ഇട്ട് കൊടുക്കുന്ന പോലല്ല.
ഉം.
ഏഹ് ആരെയും കുറ്റം പറഞ്ഞൊന്നുമല്ല, അന്നത്തെ കാലത്ത് അന്നത്തെ പോലത്തെ ഉള്ളൊരു പണിയല്ലേ ഇപ്പം.
ഉം. അന്നത്തെ നമ്മുടെ പണി പണി പഠിച്ച രീതി.
ആ കാരണം അങ്ങനെ വേണം വേണമെങ്കിൽ അവർക്ക് നിർബന്ധമൊന്നുമില്ല എന്നുള്ളവർക്കൊന്നും.
ഉം. അതെ, നിനക്ക് വേണമെങ്കിൽ പഠിച്ചാൽ മതി പറഞ്ഞു.
ഏത് ആശാന്മാർക്കൊന്നും വേണമെങ്കിൽ നിന്നാൽ മതി, നിനക്ക് നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെയൊന്നും പറയത്തൊന്നുമില്ല, നാ പൊക്കോളാനൊക്കെ പറയും.
ഉം.
ഏഹ് ഇപ്പം അമ്പലപ്പറമ്പിലൊക്കെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിളിക്കത്തൊന്നുമില്ല.
ഉം. നിനക്ക് വേണം എഴുന്നേറ്റ് വരിക.
വേണം വന്നോണം, എനിക്ക് പറ്റിയിട്ടുണ്ട്.
ഉം.
ഏഹ് അമ്പലപ്പറമ്പിൽ കിടന്നു നമ്മൾ ചെറുപ്പമാണ്, പാന്ന് മൂത്ത് ചിലപ്പോൾ ഇത്ര ദിവസം ഉറക്കളയ്ക്കാതൊക്കെ ഇരുന്ന് നമ്മൾ കിടന്ന് ഉറങ്ങിപ്പോകും.
ഉം.
അവർക്ക് ചിലപ്പോൾ അടുത്തത് ചെല്ലേണ്ട ചിലപ്പോഴത്തേനും തിരുവല്ലായെന്ന് ചിലപ്പോൾ കോഴഞ്ചേരിക്കൊക്കെ ആയിരിക്കും, അല്ല പിന്നെ കൊല്ലത്തിനൊക്കെ ആയിരിക്കും നടക്കണം.
ഉം.
പിറ്റേ ദിവസം ചെല്ലണം രാവിലെ, ഒറ്റ രാത്രി ചെല്ലണ്ടേ, നടക്കുക.
ഉം.
അടുത്ത പരിപാടി കഴിഞ്ഞാൽ അവിടെ നടപ്പാ, വണ്ടിയല്ല അന്ന്.
ഉം.
അപ്പം നമ്മളെ വിളിക്കാൻ വേണ്ടി നോക്കുമോ? അത് അഞ്ച് എടുക്കുന്നു കെട്ടുന്നു, മേളി ആൾ കയറുന്നു, അഞ്ച് കെട്ടുന്നു, നേരെ കയറുന്നു, ഒറ്റ പിടിയില്ല.
പോന്നു.
റിഫ്ലക്ടറൊന്നുമില്ല, എന്നാൽ ടയർ കത്തിച്ച് വേണം പോകാൻ.
ഉം.
കേട്ടാ സൈക്കിൾ കടയിൽ നിന്ന് മേടിച്ചു പോകും.
ആ കൂട്ടത്തിൽ നിനക്ക് വേണമെങ്കിൽ വന്നാൽ മതി, ഞങ്ങൾക്ക് യാതൊരു നിർബന്ധമില്ല.
അപ്പോൾ അതറിയി പറയും നേരത്തെ.
ഉം. ഇത്ര മണിക്ക് പോകണം.
അപ്പോൾ നമ്മൾ എവിടെയും പോയി നമ്മുടെ തെറ്റല്ലല്ലോ.
ഉം.
അങ്ങനെ അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് വന്നുകൊണ്ട് നമുക്ക് ഏതായാലും അത്യാവശ്യം നല്ല ആനകളൊക്കെ കയറാൻ എനിക്ക് ഈ പ്രായം വരെ എനിക്കങ്ങനെ വലിയ ശുദ്ധനായ ആനയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
പറ്റിയിട്ടുണ്ട്. ഉം. ഉം.
പിന്നെ ഈ ആനപ്പണിയൊന്നും ആരും പഠിച്ചോണ്ടൊന്നും വരുന്നതല്ലോ, ആർക്കും ആനപ്പണി പഠിക്കാൻ തീരാനും പറ്റത്തൊന്നുമില്ല.
അതെ. ഉം.
ഇതിങ്ങനെ ഓരോ ആന കയറുമ്പോൾ ഇങ്ങനെ ചെയ്യുക. ഇപ്പം ഈ ഇപ്പം ഞാനിപ്പം ഉഷത്രി ചങ്ങരംകുട്ടിയാന അല്ലെങ്കിൽ വിജയനാന കയറിയെന്നും പറഞ്ഞുകൊണ്ട് നാളെ ചിലപ്പം പിന്നെ ഒരു പിടിയാന അടിക്കാൻ ചെന്നാൽ ചിലപ്പോൾ അതിനെ കൊണ്ടുനടന്നാൽ ചിലപ്പോൾ ഇതിനെ കൊണ്ടുനടക്കാൻ പറ്റിയില്ലെന്ന് വരും.
ഉം. പറ്റിയിരുന്ന് വരും. ഉം.
ഏഹ് ആനപ്പണിയൊന്നും ആ ഒരുത്തനും എടുക്കാനല്ല, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്.
ഉം.
അത് ആനയായിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ഒരു പൊരുത്തപ്പെടൽ കിട്ടി അത് അവൻ്റെ ഭാഗ്യമാണെങ്കിൽ ആ പണി മുമ്പോട്ട് പോകും.
ഉം.
ചിലപ്പോൾ അത് പിന്നെ ഒരു അവസരത്തിൽ ചെന്ന് വേറെ ആന കിട്ടിയെന്നും വരത്തില്ല, അത്രേ ഉള്ളൂ.
കിട്ടിയെന്ന് വരത്തില്ല. ഉം.
അതെല്ലാം എനിക്ക് എനിക്കും കിട്ടിയിട്ടൊന്നുമില്ല.
ഉം.
ആ
ഈ വിജയസുന്ദരാനയുടെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയുക, പരിപാടി അവർ അത്രയും വലിയ തലക്കെട്ടുള്ളൊരു ആന.
ഞാൻ പലതരത്തും പോയി പരിപാടി എടുത്തിട്ടുണ്ട് കേട്ടോ അതിനെ കൊണ്ട്.
ഉം.
പക്ഷേ അതിൻ്റെ മുഖത്തിന് പറ്റിയ തലക്കെട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒറ്റ തലക്കെട്ട് അതിന് പറ്റത്തില്ല.
ഉം.
അതങ്ങനെ അത് അതിന് പറ്റിയ തലക്കെട്ടില്ല.
ചെറുതായിരിക്കും. ഇല്ല,
അതിന് സെപ്പറേറ്റ് നമ്മൾ വേണം തലക്കെട്ട് ഉണ്ടാക്കേണ്ടി വരും.
ഉണ്ടാക്കണം.
ആ അതെ, നമ്മുടെ നാണു എഴുത്തച്ഛനാനയുടെയൊക്കെ ആ തലക്കെട്ട് പോലും ഇതിന് പറ്റത്തില്ലായിരുന്നു.
ഉം.
ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും നാണു
പറ്റത്തില്ലായിരുന്നു. എവിടെങ്കിലും വെച്ച് അത് കെട്ടിയിട്ടുണ്ടോ നാണുവെഴുത്തച്ഛൻ ആനയുടെ?
വെച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഒരു ഈ ഫോർ എലിഫൻ്റ് ഉണ്ട്.
ആ
ഈ ഫോർ എലിഫൻറ്റ് പണ്ട് നാണു എഴുത്തച്ഛനാന, വിജയനാന, അതായത് മുള്ളത്താനയുടെ ഒരു ഗണപതിയാനയുടെ ഒരു ഈ ഫോർ എലിഫൻറ്റ് പണ്ടൊരു വീഡിയോ, അതിനകത്ത് നാണു എഴുത്തച്ഛനാന, ഞാൻ വിജയനാന, അന്ന് ചേറ്റുവാക്കണ്ണനുണ്ട്, വൈലാശ്ശേരി ആനയും കൊണ്ട് നമ്മുടെ കാലടി ബിനിച്ചേട്ടൻ ഒരു ഊട്ടും ഇതൊക്കെയായിരുന്നു അന്ന്.
ആ ആ ഉം. ഉം.
എന്നിട്ട് നമുക്കൊന്നും പറ്റത്തില്ല, ആ തലക്കെട്ട് ആ സാധനം തികയത്തില്ല, പറ്റത്തില്ല.
തികയത്തില്ല. ഉം.
അതത്ര അത് എന്നാ അത് ഏതൊരു ആനയുടെ അടുത്തും കയറ്റി നിർത്താം. ഒരാന പോയിട്ട് ഒരു മനുഷ്യൻ മേത്ത് കൂടുകയില്ല, അത് കൂടുകയില്ല.
തൊടുകയില്ല. ഉം.
അത് അമ്മയാണ് നേരെ തൊടുകയില്ല, തൊടിയിക്കുകയില്ല. എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു കേട്ടോ, എൻ്റെ കാര്യം മാത്രമേ ഞാൻ പറയാം.
ആനക്കാരനോട് അത്രയും. ഉം.
മറ്റുള്ളവരെ നമുക്ക് പറയാൻ പറ്റത്തില്ല. മറ്റുള്ളവരെ പറയുമ്പോഴത്തേനും ആ ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവർ പറയും ഞാൻ കയറിയപ്പോഴത്തേനും അങ്ങനെ ഇല്ലായിരുന്നല്ലോടാന്നൊക്കെ പറയും.
ഉം.
അതൊന്നും ഉണ്ടായില്ല. എൻ്റെ കാര്യം ഞാൻ പറയാം. എനിക്കങ്ങനെ പല അവസരങ്ങളും കിട്ടിയിട്ടും ഉണ്ടായിട്ടുണ്ട്.
ഉം. അതെന്താണ് അനുഭവത്തിൽ വന്നിട്ടുള്ള ഏതെങ്കിലും അനുഭവം ഓർമ്മയോടുള്ളത്?
ആ വരുമൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞങ്ങൾ ആ ചിങ്ങവനം വഴി വഴി അടിക്കുമ്പോഴത്തേനും ഒരുത്തൻ എന്നെ വഴക്ക് തെറിയൊക്കെ കണ്ട് പറയും.
ഉം.
ചുമ്മാ തന്നെ ഞാൻ പറഞ്ഞു, നിനക്ക് ധൈര്യമുണ്ട്, നീ നീ ആനയെ കൊണ്ട് നീ ഞാൻ എന്താടാ ആനയെ നീ ചോദിച്ചു, വിജയപ്പ എന്നതാണ് ആനയെ നീ ഇങ്ങനെ ചോദിച്ചില്ല.
ഉം.
മേളി വനജയുടെ മേളിൽ നിന്ന് എൻ്റെ കൂടെ ഒന്ന് കാട്ടൂന്ന് പറയും തുരുത്തിലുള്ള അവൻ വിജയനാണ് മേളി അവൻ ഇരിക്കുമ്പോഴാണ്.
ഉം.
അവനോട് ചോദിച്ചാൽ ഇപ്പോഴും പറയും അവന് ഇരിക്കുമ്പോഴാണ് ഞാൻ ചുമ്മാ പറഞ്ഞു ആനയെ വട്ടം തിരിഞ്ഞ ഒറ്റ ചെല്ലങ്ങ് ചെന്നില്ലേ,
ഉം.
ഏ മിന്നായം എൻ്റെ മേളിൽ കൂടാ പോയത്, ഞാൻ പോലും അറിഞ്ഞില്ല.
ഉം.
പ്രതീക്ഷിക്കുമോ? ചിലപ്പോൾ നമ്മൾ കൊള്ളാഞ്ഞായിരിക്കും, ചിലപ്പോൾ നമുക്കിട്ടും കൂടെ കൂട്ടിയായിരിക്കും കിട്ടുന്നത്, നമ്മൾ പറഞ്ഞ അറിഞ്ഞോണ്ടൊന്നുമല്ല.
ഉം. ഉം.
പിന്നെ തൊട്ടാണ് എനിക്ക് മനസ്സിലായത്, ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നുണ്ട്. വെറുതെ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമേ അല്ല.
അല്ല.
അല്ല നാട്ടുകാരും കൂടെ നിൽക്കുന്നവരെ ഇഷ്ടമൊന്നുമില്ല.
ഉം. ഉം.
ആ പിന്നെ ആ ഒന്നാമനോട് ഇഷ്ടമാണ്.
ഒന്നാമൻ.
തിന്നാനും കുടിക്കാനൊക്കെ കൊടുക്കുന്നവനോട് മിണ്ടാതെ ഇരുന്നാൽ അവനോട് വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം. കുഴപ്പമില്ല.
അടുത്ത് വന്നിരിക്കുക, എല്ലാം ചെയ്യുക, രണ്ടുപേർക്കൊക്കെ ആവും.
ഉം. ഉം.
പിന്നെ മെനക്കെടണം. പിന്നെ രണ്ടുപേരെ കൊണ്ടു നടക്കുമ്പോഴത്തേന് എന്നാ അറിയാവൂ, അത് അതൊരു പ്രത്യേകതരം ആന. അത് ഒരാളോട് ഞാൻ മനസ്സിലാക്കിയത് ഒരാളോടെ അത് കൂടുതലും ആ നമ്പി നിന്ന് പോവുള്ളൂ.
ചേരത്തുള്ളൂ. ഉം.
പിന്നെ നമ്മൾ പിന്നെ ഒറ്റയ്ക്ക് കൊണ്ടു നടക്കുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ നിർത്തിയില്ലെങ്കിൽ നമ്മളെ ആന വല്ലതും ചെയ്യും, നമ്മൾ നിർത്തിച്ചാൽ മതി.
അതെ.
കൂടെ ഒരുത്തിനും കൂടെ വഴിയാക്കി കൊടുത്താൽ അതിനെ നിർത്തി നമ്മൾ ഈ ആനയെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ അവനെ ശ്രദ്ധിക്കേണ്ടി വരും.
അവനെ ഉം.
ചെയ്യും ആന, അതായത് സ്വാഭാവികം.
ഉം.
ആനകൾക്ക് ഇറിറ്റേഷൻ വരും. നമ്മളോടുള്ള കലിപ്പും കൂടെ ആയിരിക്കും ചിലപ്പോൾ അവനോട് തീർക്കുന്നത്.
തീർക്കുന്നത്. ഉം.
പറഞ്ഞാൽ മനസ്സിലായി, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഇതിനൊക്കെ നന്ദിയുണ്ട്, അല്ല വേറെ വലിയ കഥയൊന്നുമില്ല.
ഉം. ഉം.
അത് എന്നാ പറഞ്ഞാലും അത് ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടു നടന്നുണ്ട്.
ഉം.
പണിക്കാണേലും പരിപാടിക്ക് പോയാലും എല്ലാ കാര്യത്തിലും.
ഒറ്റയ്ക്ക്.
പണിക്കാണെങ്കിൽ മേളിൽ ആരും ഞാൻ കയറ്റുകയില്ല.
ഉം.
മേളിലിരുന്ന് പണി ആനയാണ്, മേളിലൊക്കെ പണിതുകൊണ്ടിരുന്ന ആനയാണ്.
ഉം.
എനിക്ക് ഉറപ്പില്ല മേളിൽ ആളെ കയറ്റാൻ.
ഉം.
മേളിൽ ആളെ കയറ്റേച്ച് എന്നെ ഈ ആന ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യും?
അതെ, എന്തോ ചെയ്യാൻ പറ്റും, ഇത്രയും വലിയ ആനയല്ലേ.
ഞാൻ ഇവനെ എങ്ങനെ ഇറക്കും? എല്ലാവരും പലരും പറയും, ആ നീ ഇരുന്ന് ഞാനല്ലടാ ചവിട്ടി ഇരിക്കുന്നേ, എൻ്റെ ജീവൻ പോയാലും നിന്നെ ഇറക്കുന്നൊക്കെ പറയും.
ആ. ഉം.
എനിക്കത് പറ്റത്തില്ല. ഉള്ള കാര്യം നേരെ പറയാം.
ഉം.
എനിക്കെന്നല്ല, ഒരുമാതിരിപ്പെട്ട ഒരാനക്കാർക്കും അത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
നമുക്ക് പറ്റുമെന്ന് ഒരിക്കലും കയറ്റാതിരിക്കാവോ? ഒരു വിഷയവുമില്ല.
ഒരു വിഷയമില്ല, നമ്മളെന്തിലൂടെ നമ്മൾ നോക്കിയപ്പോൾ.
അതെ, വിജയനാന ഇച്ചിരി ഭീകരൻ ആനയാണ്.
ഉം.
എന്നെ കണ്ടാൽ ആരും പേടിക്കും. മേളിയിരിക്കുന്നവനൊന്നും കാണിക്കത്തൊന്നുമില്ല.
ഉം.
ബൈ ചാൻസിൽ മേളിയിരിക്കുന്നവന് ഇരുത്തി പണിതുകൊണ്ടിരിക്കുന്ന വഴി എന്നെ അങ്ങ് ഓടിച്ചു.
ഉം.
അതിൻ്റെ ഓടിയിരുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ഓടിയതായിരിക്കും. എന്നെ ഓടിച്ചാൽ തീർന്നു, കലാശക്കൊട്ട.
ഉം.
പിന്നെ ആനയുടെ പവറും ഒന്നും ആരോഗ്യവും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയായിരിക്കും.
വേണമെങ്കിൽ
മേളിയിരിക്കുന്നതിന് നമ്മൾ എന്നാ ചെയ്യും?
വേണമെങ്കിൽ രണ്ട് തേക്കൊക്കെ ഒരുമിച്ച് തള്ളാനുള്ള ആരോഗ്യമുള്ള ആനയത്.
ആ എന്നാ ചെയ്യും? ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തെങ്ങ് ഒറ്റ ഇടി ആന ഒരു തെങ്ങിനിട്ട് ഇടിച്ചിട്ട് ആ തെങ്ങിന്ന് ആ തെങ്ങെ ചെന്ന് ഇടിച്ചിട്ട് ആ തെങ്ങ് കൂടെ പോയി. അപ്പോൾ ആന മനസ്സിലായി, ചേർത്തല ഒരുമിച്ച് പോയി.
രണ്ട് തേക്ക് ഒരുമിച്ച് പോയി.
അപ്പോൾ ഒന്ന് മനസ്സിലായി, ഞാൻ കണ്ടോണ്ടിരിക്കുക.
ആ, ആ നമ്മുടെ തെറ്റിപ്പോയതാണോ?
തെറ്റേന്ന് പോയ ഭാര്യ പറഞ്ഞു.
ആ
ആ ഒരു രക്ഷയില്ല, തെങ്ങ് നശിപ്പിച്ച് നാരായണക്കല്ലൊക്കെ കളയും.
ആ ഉം.
ആരെയും കിട്ടൂലല്ലോ.
അതെ, ഒട്ടും.
അതുകൊണ്ട് അത് അങ്ങനെ ഒരു നല്ല ആന ഉള്ളതുകൊണ്ട് അത് ചത്തു പോയത്, കണ്ണുവെച്ച് പോയതാണ്.
ആ ആ.